സുഹൃത്തുക്കളെ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പരിസ്ഥിതി ലോല മേഖലകളായി കസ്തൂരി രംഗൻ പ്രഖ്യാപിച്ച 123 വില്ലേജുകളിൽ താമസിക്കുന്ന ജനങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് വരുന്നു. അതുകൊണ്ട് അവരുടെ രക്ഷയെ കരുതി, അവരുടെ താമസ സൗകര്യത്തെ കരുതി അതിൽ 98 വില്ലേജുകൾ മാത്രമേ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് പ്രഖ്യാപിക്കാവൂ എന്നതിന് കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് വളരെയധികം സംശയങ്ങളാണ്. അതിനെക്കുറിച്ച് പുറത്തോട്ട് ഇങ്ങോട്ട് കത്തുകളൊക്കെ എഴുതാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജൈവ വൈവിധ്യ ബോർഡ്, കസ്തൂരി രംഗൻ റിപ്പോർട്ട് ഇവയൊക്കെയാണ് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. അപ്പം അവർ കണക്കാക്കിയിട്ടുള്ളതിൻ്റെ അടിസ്ഥാനം എന്താണ്? ജൈവ വൈവിധ്യ മേഖലകളുണ്ട്, അതുപോലെ തന്നെ ഒട്ടേറെ ജീവിവർഗങ്ങൾക്ക് പ്രാധാന്യമുള്ള മേഖലകളുമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഇടപെടൽ അവിടെ കൂടുകയാണെങ്കിൽ സംഭവിക്കുന്നത് ആ മേഖലയിലെ ഒട്ടേറെ കാര്യങ്ങൾ നാമാവശേഷമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മേഖലകളിൽ മനുഷ്യൻ്റെ ഇടപെടൽ, വിശേഷിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ, മണലെടുക്കൽ, അങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമല്ലോ. അപ്പോൾ അതൊക്കെ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഇല്ലാതാക്കുകയോ ചെയ്താൽ മാത്രമേ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത് നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഈ 123 വില്ലേജുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇക്കോസോണാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. അവരിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ടായി. പ്രതിഷേധം എന്താണ്? ഞങ്ങൾ പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് ഭൂമിയിൽ ചെയ്യേണ്ട കാര്യങ്ങളിൽ വളരെയധികം നിയന്ത്രണം വരും. അവർക്കൊരു കെട്ടിടം വയ്ക്കണമെങ്കിൽ വളരെയധികം നിയന്ത്രണങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ കൊണ്ട് ആ ഒരു കാര്യം കൂടി കണക്കാക്കിയിട്ടാണ് കേരള ഗവൺമെൻറ് അതിനെ 98ആയിട്ട് ചുരുക്കി ലിസ്റ്റ് കേന്ദ്രത്തിന് സമർപ്പിച്ചത്. പക്ഷേ കേന്ദ്രം അത് പരിശോധിച്ചിട്ട് അവർക്ക് ഒട്ടേറെ സംശയങ്ങളാണ്. ആ സംശയങ്ങൾക്ക് കത്തെഴുതിയെന്നാണ് കേന്ദ്രം പറയുന്നത്. കത്ത് കിട്ടി, അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും അതിൻ്റെ വിശദീകരണങ്ങളും കൊടുത്തിട്ടുള്ളതാണ് എന്ന് കേരള സർക്കാർ പറയുകയും ചെയ്യുന്നു. നമ്മുടെ പ്രശ്നം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ വളരെ വഷളാണ് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കേന്ദ്രത്തിന് കേരളത്തെ സംശയം, കേരളത്തിന് കേന്ദ്രത്തെ സംശയം. അതുകൊണ്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. കേന്ദ്രമാകട്ടെ അടിക്കടി കേരളത്തിൻ്റെ മേലിങ്ങനെ എന്താ പിടിമുറുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പരിസ്ഥിതി ലോല പ്രദേശം എന്നുള്ളത് നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്ന ചിന്ത ജനങ്ങൾക്കുണ്ടാകണം. അങ്ങനെ ജനങ്ങൾക്കുണ്ടാകുന്നില്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ഇളവ് ഉപയോഗിച്ച് പതുക്കെ പതുക്കെ മറ്റുള്ളവർ ഈ പ്രശ്നങ്ങൾ ആരംഭിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് ഇതുപോലെ ഒരു സ്ഥലമില്ല. കാരണം എന്താ? ഇവിടെ ഒട്ടേറെ ഇക്കോ സോണുകളുണ്ടെന്നുള്ളതാണ്. ഇവിടെ ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള, വളരെ നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്. അവയൊക്കെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത് നമ്മുടെ തന്നെ നിലനിൽപ്പിനാവശ്യമാണ്. അപ്പം ആ ചിന്ത കേരളീയർക്കുണ്ടാവണം. കേരളീയർ അങ്ങനെ ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകാവുന്ന മേൽക്കൈ തീർച്ചയായിട്ടും കേരളത്തിന് കിട്ടും. ഇപ്പോൾ പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് 98 എണ്ണം വേണമെന്ന് പറഞ്ഞു, 123 ഉണ്ട്. ബാക്കിയുള്ള അതിൽ 123 പ്രഖ്യാപിക്കുകയാണ് വേണ്ടതെന്നുള്ള കടുംപിടുത്തം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നതിൽ അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. നമ്മുടെ കൂടി രക്ഷയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിനോട് പ്രതികരിക്കുന്നത് വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ബോക്സിലിടും. നമുക്കതൊക്കെ കൂടി പരിഗണിച്ച് ഇപ്പോൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മുടെ വകയായിട്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുക്കാം, അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിന് കൊടുക്കാം. തീർച്ചയായും ഇതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരിസ്ഥിതി ലോല മേഖലയായിട്ട് കസ്തൂരി രംഗൻ പ്രഖ്യാപിച്ചിട്ട് എല്ലാ വില്ലേജുകളും അങ്ങനെ തന്നെ പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. അതുവഴി കേരളത്തിന് കൂടുതൽ കൂടുതൽ നന്മ മാത്രമേ വരികയുള്ളൂ. Thank you.